Avittam, Chadayam, Pururuttathi, Uthrattathi, Revathi, Uthradam, Thiruvonam എന്നിങ്ങനെയുള്ള ഏഴ് നക്ഷത്രത്തിൽ പിറന്ന വ്യക്തികൾക്ക് ഈ ഡിസംബർ മാസം ഇരുപത്തി രണ്ടാം തീയതി തിങ്കളാഴ്ച നിങ്ങളുടെ ജീവിതത്തിലെ തന്നെ ഏറ്റവും സുപ്രധാനമായ ചില കാര്യങ്ങൾ സംഭവിക്കുവാൻ പോകുന്ന ഒരു ദിവസമാണ്. അതായത് ഈ ഏഴ് നക്ഷത്രത്തിൽ പിറന്ന വ്യക്തികൾക്കും ഈ ഒരു സമയത്ത് ജീവിതത്തിൽ പരിഹാരം കാണേണ്ടതും നിങ്ങൾ വളരെയധികം മാറ്റം ആഗ്രഹിക്കുന്നതുമായ ചില പ്രത്യേക കാര്യങ്ങളുണ്ട്. അതായത് നിങ്ങളുടെ ജീവിതത്തിലെ ചില അവസ്ഥകൾ മറ്റുള്ളവർക്ക് പോലും പറഞ്ഞാൽ വിശ്വാസം തോന്നാത്ത തരത്തിലുള്ളവയാണ്. അതിനാൽ തന്നെ പല വ്യക്തികളും നിങ്ങളുടെ ജീവിതത്തിലെ പല പ്രതിസന്ധികളെയും നിങ്ങൾക്കുള്ളിൽ തന്നെ ഒതുക്കുവാൻ ശ്രമിക്കുകയാണ്. എന്നാൽ ഇപ്പോൾ ജ്യോതിഷ ഫലങ്ങൾ അനുസരിച്ച് നോക്കുമ്പോൾ ഈ ഡിസംബർ ഇരുപത്തിരണ്ടാം തീയതി തിങ്കളാഴ്ച ഈ ഏഴ് നക്ഷത്രത്തിൽ പിറന്ന വ്യക്തികൾക്കും നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുവാൻ പോകുന്ന ചില കാര്യങ്ങളിലൂടെ നിങ്ങളുടെ മുന്നോട്ടുള്ള ജീവിതത്തിലും ഇപ്പോഴുള്ള ജീവിത സാഹചര്യങ്ങളിലും ഒട്ടനവധി മാറ്റങ്ങളാണ് വന്നു ചേരുവാൻ പോകുന്നത്. കാരണം ഈ ഡിസംബർ ഇരുപത്തിരണ്ടാം തീയതി ഈ നക്ഷത്രക്കാരിൽ സ്വാധീനം ചെലുത്തുവാൻ പോകുന്നത് ശുക്രനാണ്. അതായത് ശുക്രന്റെ സ്വാധീനം നിങ്ങളിൽ അതിശക്തമായി നിൽക്കുന്ന ഈ ഒരു ദിവസം നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന ചില കാര്യങ്ങൾക്ക് അത്രയേറെ പ്രാധാന്യമുണ്ട്. അപ്രകാരം നോക്കുമ്പോൾ ഈ ഏഴ് നക്ഷത്രത്തിൽ പിറന്ന വ്യക്തികളുടെ ജീവിതത്തിലും ഈ ഡിസംബർ ഇരുപത്തിരണ്ടാം തീയതി തിങ്കളാഴ്ച സംഭവിക്കുവാൻ പോകുന്ന ഏറ്റവും സുപ്രധാനമായ എല്ലാ കാര്യങ്ങളെപ്പറ്റിയും തന്നെ ഇന്നത്തെ അധ്യായത്തിലൂടെ നാം വിശദമായി പരാമർശിക്കുന്നുണ്ട്. എല്ലാവർക്കും ഇന്നത്തെ അധ്യായത്തിലേക്ക് സ്വാഗതം. അപ്പോൾ ഇതിൽ ഒന്നാമതായി ഈ ഡിസംബർ ഇരുപത്തിരണ്ടാം തീയതി തിങ്കളാഴ്ച ശുക്രന്റെ സ്വാധീനം ജീവിതത്തിൽ വളരെയധികം അനുഭവത്തിൽ വരുന്നതിലൂടെ ഒട്ടനവധി നേട്ടങ്ങൾ കൈവരിക്കുവാനുള്ള യോഗം തെളിഞ്ഞിരിക്കുന്നത് അവിട്ടം, ചതയം, പൂരുരുട്ടാതി വരുന്ന കുംഭം രാശിക്കാരിലാണ്. ഇന്ന് ഈ അധ്യായം കണ്ടുകൊണ്ടിരിക്കുമ്പോൾ പോലും ചില കുംഭം രാശിക്കാരായിട്ടുള്ള വ്യക്തികളുടെ കണ്ണിൽ നിന്ന് കണ്ണീരൊഴുകുകയാണ്. കാരണം ഇപ്പോൾ ജീവിതത്തിൽ നിലനിൽക്കുന്ന എന്തൊക്കെയോ ചില കാര്യങ്ങളെപ്പറ്റി ചിന്തിച്ച് മനസ്സ് നീറുന്ന അവസ്ഥയാണ് നിങ്ങൾ നേരിടുന്നത്. അതായത് ഒരു വിധത്തിലും ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകുവാൻ കഴിയാത്ത തരത്തിൽ ഒരു മനുഷ്യനെ കൊണ്ട് അനുഭവിക്കാവുന്നതിൽ വെച്ച് തന്നെ എല്ലാ ദുരിതങ്ങളും അനുഭവിച്ചവരാണ് ഇതിൽ ഭൂരിഭാഗം വ്യക്തികളും.
അപ്പോൾ അത്തരത്തിലുള്ള കുംഭം രാശിയിൽ പിറന്ന ഒരു വ്യക്തിയാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് ഈ ശുക്രന്റെ സ്വാധീനം കൊണ്ട് ഏറ്റവും ഗുണകരമായ ചില കാര്യങ്ങളും ചില ഭാഗ്യകരമായ കാര്യങ്ങളുമായിരിക്കും ഈ ഡിസംബർ ഇരുപത്തിരണ്ടാം തീയതി തിങ്കളാഴ്ച അനുഭവത്തിൽ വരുന്നത്. ഇതിൽ തന്നെ എടുത്തു പറയുമ്പോൾ ഈ ഡിസംബർ ഇരുപത്തിരണ്ടാം തീയതി തിങ്കളാഴ്ച ചില അവിട്ടം, ചതയം, പൂരുരുട്ടാതി നക്ഷത്രക്കാരായിട്ടുള്ള വ്യക്തികൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ എന്തൊക്കെയോ മംഗളകാര്യങ്ങൾ സംഭവിക്കുന്ന ഒരു ദിവസം കൂടിയായിരിക്കും. കുറച്ചുകൂടി വ്യക്തമായി പറഞ്ഞാൽ വിവാഹം, പുതിയ വീട്ടിലേക്കുള്ള കയറി താമസം എന്നിങ്ങനെയുള്ള ചില മംഗളകർമ്മങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നടക്കുകയും അതുപോലെ തന്നെ ഇത്തരത്തിലുള്ള മംഗളകാര്യങ്ങളിൽ ഭാഗവാക്കാകുവാനുള്ള യോഗം നിങ്ങൾക്ക് ഉണ്ടാവുകയും ചെയ്യും. ഇതിൽ ഏറ്റവും പ്രധാനമായി വളരെ കാലങ്ങളായി വിവാഹ കാര്യങ്ങളിൽ തടസ്സം അനുഭവിച്ചു വരുന്ന കുംഭം രാശിക്കാർക്ക് പോലും ഈ ശുക്രന്റെ ഗുണകരമായ സ്വാധീനം കൊണ്ട് നിങ്ങൾ മനസ്സിൽ സ്വപ്നം കണ്ട തരത്തിലുള്ള ഒരു ഇണയെ കണ്ടെത്തുവാൻ കഴിയും. അപ്രകാരം വിവാഹ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് ശുഭകരവും ഭാഗ്യകരവുമായ മാറ്റങ്ങളുണ്ടാകും എന്നത് മാത്രമല്ല, കുംഭം രാശിയിൽ പിറന്ന വ്യക്തികൾക്ക് നിങ്ങളുടെ ദാമ്പത്യ ജീവിതത്തിലും ഏറ്റവും സന്തോഷകരമായ സമയം തന്നെയായിരിക്കും ഈ ശുക്രന്റെ സ്വാധീനം കൊണ്ട് വന്നു ചേരുന്നത്. അതായത് ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ നിലനിന്നിരുന്ന പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടുകയും അതുപോലെ തന്നെ കുടുംബ പ്രശ്നങ്ങളെല്ലാം തന്നെ ഇല്ലാതാവുകയും ചെയ്യുന്ന തരത്തിലാണ് ഈ ഒരു സമയം കാണപ്പെടുന്നത്. ഇത്തരത്തിൽ ദാമ്പത്യ ജീവിതത്തിലും കുടുംബ ബന്ധങ്ങളിലും പോസിറ്റീവായിട്ടുള്ള അനുഭവം ഉണ്ടാകുന്നതിനാൽ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ സന്തോഷവും സമാധാനവും വളരെയധികം വർദ്ധിക്കുന്ന സമയം തന്നെയായിരിക്കും ഇത്. ഇനി അതുപോലെ തന്നെ കുംഭം രാശിയിൽ പിറന്ന ചില മാതാപിതാക്കൾക്ക് നിങ്ങളുടെ പിഞ്ചു കുഞ്ഞുങ്ങളുടെ ആരോഗ്യ പ്രശ്നം കൊണ്ട് വളരെയധികം മാനസിക സമ്മർദ്ദം അനുഭവിക്കേണ്ടി വരുന്നുണ്ട്. അതായത് വീട്ടിലുള്ള ചെറിയ കുട്ടികൾക്ക് എപ്പോഴും മാറി മാറി ആരോഗ്യ പ്രശ്നങ്ങൾ വരുന്നതിനാൽ തന്നെ നിങ്ങൾക്ക് അത് വളരെയധികം സാമ്പത്തിക നഷ്ടത്തിനും അതുപോലെ തന്നെ മനസമാധാനക്കേടിനും കാരണമാകുന്നു. എന്നാൽ ഈ ഒരു സമയത്ത് ആരോഗ്യത്തിൽ അത്രയധികം പ്രശ്നങ്ങൾ അനുഭവിച്ചിരുന്ന കുംഭം രാശിക്കാരായിട്ടുള്ള കുട്ടികൾക്കും ഒപ്പം തന്നെ കുംഭം രാശിയിൽ പിറന്ന മാതാപിതാക്കളുടെ മക്കൾക്കും വളരെയധികം മികച്ച ആരോഗ്യസ്ഥിതി കൈവരിക്കുവാൻ കഴിയും.
ഒപ്പം തന്നെ കുംഭം രാശിയിൽ പിറന്ന മുതിർന്ന വ്യക്തികൾക്കും ഈ ഡിസംബർ ഇരുപത്തിരണ്ടാം തീയതി തിങ്കളാഴ്ച എന്ന് പറയുന്നത് ആരോഗ്യപരമായി ഏറ്റവും മികച്ച അനുഭവങ്ങൾ തന്നെ ഉണ്ടാകുന്ന ദിവസമായിരിക്കും. അതായത് നിങ്ങളുടെ ഒരു പ്രവൃത്തികളിൽ നിന്നും നിങ്ങൾക്ക് ആരോഗ്യ പ്രശ്നങ്ങൾ നേരിടേണ്ടി വരില്ല എന്നതാണ് ഫലപ്രകാരം കാണുന്നത്. അപ്പോൾ ഇതിനെല്ലാം പുറമെ തന്നെ സാമ്പത്തിക നേട്ടങ്ങളും ഈ ശുക്രന്റെ അനുഗ്രഹഭാവം കൊണ്ട് നിങ്ങളെ തേടിയെത്തും എന്നുള്ളതും നിങ്ങൾ ഇതോടൊപ്പം തന്നെ മനസ്സിലാക്കുക. അതായത് കടബാധ്യതകൾക്ക് ഒരു പരിഹാരം കാണുവാനുള്ള ഒരു വഴിയും മുന്നിലില്ലാതെ വിഷമിച്ചു കൊണ്ടിരിക്കുന്ന കുംഭം രാശിയിൽ പിറന്ന വ്യക്തിയാണ് നിങ്ങളെങ്കിൽ പോലും ചില സാമ്പത്തിക നേട്ടങ്ങൾ ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് ഉണ്ടാവുകയും അതിലൂടെ ഇപ്പോഴുള്ള ബാധ്യതകൾക്ക് പരിഹാരം കാണുവാനുള്ള യോഗം നിങ്ങൾക്ക് കൈവരുകയും ചെയ്യും. അപ്പോൾ ഇത്തരത്തിൽ സാമ്പത്തിക പ്രതിസന്ധികൾ കൊണ്ട് വളരെയധികം ബുദ്ധിമുട്ടിയിരുന്ന ഒരു വ്യക്തിയാണ് നിങ്ങളെങ്കിൽ പോലും ശുക്രന്റെ സ്വാധീന ഫലമായി നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകുവാൻ പോകുന്ന കാര്യങ്ങൾ നിങ്ങളെ വളരെയധികം സന്തോഷിപ്പിക്കുന്നവ തന്നെയായിരിക്കും എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുക. അതിനാൽ തന്നെ ഈ ഒരു സമയത്ത് ദുഃഖങ്ങൾക്ക് സ്ഥാനം കൊടുക്കാതെ നിങ്ങളുടെ ജീവിതത്തിലെ പരിശ്രമം പൂർണ്ണ ആത്മവിശ്വാസത്തോടെ നിങ്ങൾ തുടരുക തന്നെ വേണം. ഇനി രണ്ടാമതായി ഈ ഡിസംബർ മാസം ഇരുപത്തിരണ്ടാം തീയതി തിങ്കളാഴ്ച ശുക്രന്റെ ഗുണകരമായ സ്വാധീനം കൊണ്ട് ജീവിതത്തിൽ ഒട്ടനവധി പോസിറ്റീവായ മാറ്റങ്ങൾ കാണുവാനുള്ള യോഗം തെളിഞ്ഞിരിക്കുന്ന രാശിക്കാരായി വരുന്നത് പൂരുരുട്ടാതി, ഉത്രട്ടാതി, Revathi വരുന്ന മീനം രാശിക്കാരാണ്. മീനം രാശിക്കാരായിട്ടുള്ള വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം ഈ ശുക്രന്റെ സ്വാധീനം നിങ്ങളുടെ ജീവിതത്തിലേക്ക് സർവ ഐശ്വര്യങ്ങളെയും ധന നേട്ടങ്ങളെയും സമ്പൽ സമൃദ്ധിയെയും ആകർഷിക്കുന്ന ഒരു ശുഭസമയത്തെയാണ് നിങ്ങളിലേക്ക് കൊണ്ടുവരുന്നത്. അതായത് ദുരിതക്കയത്തിൽ മുങ്ങിയ അവസ്ഥയിൽ ഓരോ ദിവസവും ജീവിതത്തെ തള്ളി നീക്കുവാൻ ബുദ്ധിമുട്ടിക്കൊണ്ടിരുന്ന ചില മീനം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ ഭാഗ്യസമയം നിങ്ങളുടെ ജീവിതത്തെ തന്നെ ഒരു പുരോഗതിയിലേക്ക് എത്തിക്കും. അതായത് ഇതിൽ ആദ്യം തന്നെ എടുത്തു പറയേണ്ടത് ഇപ്പോൾ ഈ അധ്യായം കാണുന്ന ചില പൂരുരുട്ടാതി, ഉത്രട്ടാതി, Revathi നക്ഷത്രക്കാരായിട്ടുള്ള വ്യക്തികൾ കുറച്ച് സമയം മുൻപ് വരെ കുടുംബത്തിലെ ചില പ്രതിസന്ധികൾ കൊണ്ടും കുടുംബ പ്രശ്നങ്ങൾ കൊണ്ടും ബുദ്ധിമുട്ടിയിരുന്നവരാണ്. അതായത് നിരന്തരം വിട്ടുമാറാത്ത തരത്തിൽ നിങ്ങളുടെ ജീവിതത്തിൽ ഓരോരോ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നു. കുടുംബത്തിലാണെങ്കിൽ ഒരു സമാധാനവുമില്ല എന്ന് തന്നെ പറയാം. ഇത്തരത്തിലുള്ള ഒരു അവസ്ഥ അനുഭവിച്ചു വരുന്ന മീനം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്ക് ഇത് സമാധാനിക്കുവാനും ജീവിതത്തിൽ പല സന്തോഷകരമായ അനുഭവങ്ങളും കാണുവാനും കഴിയുന്ന ഒരു സമയം തന്നെയാണ്.
കുടുംബ പ്രശ്നങ്ങൾക്ക് ഈ ശുക്രന്റെ സ്വാധീനത്താൽ പരിഹാരമുണ്ടാകും എന്നത് മാത്രമല്ല, ഈ ഡിസംബർ ഇരുപത്തിരണ്ടാം തീയതി തിങ്കളാഴ്ച മീനം രാശിയിൽ പിറന്ന ചില വ്യക്തികൾക്ക് ചില പുതിയ അവസരങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ലഭിക്കുന്ന ഒരു ദിവസം കൂടിയായിരിക്കും. പ്രത്യേകിച്ച് കർമ്മ മേഖലയിലൊക്കെ നിങ്ങൾ തീർത്തും പ്രതീക്ഷിക്കാത്ത തരത്തിലുള്ള ചില പുതിയ അവസരങ്ങൾ നിങ്ങൾക്ക് ലഭിക്കുകയും അതിലൂടെ ഇപ്പോൾ നിങ്ങൾ സമ്പാദിക്കുന്നതിലും കൂടുതലായി സമ്പാദിക്കുവാനും വരുമാന മേഖലയിൽ ഒരു വർധനവ് ഉണ്ടാക്കുവാനും നിങ്ങൾക്ക് കഴിയും. അതായത് മീനം രാശിയിൽ പിറന്ന പൂരുരുട്ടാതി, ഉത്രട്ടാതി, Revathi നക്ഷത്രക്കാരിലൂടെ നിങ്ങളുടെ കുടുംബത്തിന് ഇപ്പോൾ നിലനിൽക്കുന്ന സാമ്പത്തിക പ്രതിസന്ധികൾ ഇല്ലാതാകും എന്നുള്ളതാണ് ചുരുക്കം. ഇനി ഇതിൽ തന്നെ ചില മീനം രാശിക്കാർ എന്തൊക്കെയോ നിയമപരമായ പ്രതിസന്ധികളിൽപ്പെട്ട് വളരെയധികം മാനസിക സമ്മർദ്ദം ജീവിതത്തിൽ അനുഭവിക്കുന്നുണ്ട്. അതായത് ആ നിയമക്കുരുക്കുകളിൽ നിന്ന് ഒന്ന് പുറത്തു കടക്കുവാൻ നിങ്ങൾ വളരെയധികം ആഗ്രഹിക്കുന്നുണ്ടെങ്കിലും ഇതുവരെ അതിൽ നിന്ന് ഒരു പരിഹാരം നിങ്ങൾക്ക് ലഭിച്ചിട്ടില്ല. അത്തരത്തിലുള്ള മീനം രാശിക്കാരായിട്ടുള്ള വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് ആ ഒരു പ്രതിസന്ധിക്കും പരിഹാരമുണ്ടാവുന്ന സമയമാണ്. ഇനി ബിസിനസ്സൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന പൂരുരുട്ടാതി, ഉത്രട്ടാതി, Revathi നക്ഷത്രക്കാർക്ക് ഈ ഒരു സമയത്ത് ചില പുതിയ കാര്യങ്ങൾ നിങ്ങളുടെ ബിസിനസ്സിലേക്ക് ആവിഷ്കരിക്കുവാനും അതിലൂടെ മുൻപത്തേതിലും മികച്ച നേട്ടം സ്വന്തമാക്കുവാനും കഴിയും. അതിനാൽ തന്നെ ബിസിനസ്സിൻ്റെ ഭാഗമായി എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യുവാൻ ആഗ്രഹിക്കുന്ന മീനം രാശിക്കാർക്കും അതുപോലെ തന്നെ പുതിയ തുടക്കങ്ങൾക്ക് വേണ്ടി ആഗ്രഹിക്കുന്ന മീനം രാശിക്കാർക്കും ഡിസംബർ ഇരുപത്തിരണ്ടാം തീയതി തിങ്കളാഴ്ച ഏറ്റവും ശുഭകരമായ ഒരു ദിവസമായിരിക്കും. ഇനി ഇതിൽ തന്നെ ചില മീനം രാശിക്കാർക്ക് ഈ ഡിസംബർ ഇരുപത്തിരണ്ടാം തീയതി തിങ്കളാഴ്ച വാഹനയോഗം കാണുന്നുണ്ട്. ഈ ഒരു ദിവസം വാഹനം വാങ്ങുവാൻ കഴിയുന്ന വ്യക്തികൾക്ക് ഭാവിയിൽ വേറെയും വാഹനങ്ങൾ സ്വന്തമാക്കുവാനുള്ള യോഗമുണ്ടാകും. അതുപോലെ തന്നെ ശുക്രന്റെ സ്വാധീനം ഭാഗ്യമായി നിൽക്കുന്ന ഈ ഒരു സമയത്ത് മീനം രാശിയിൽ പിറന്ന വ്യക്തികളിൽ ചില ആളുകൾക്ക് വിദേശ രാജ്യങ്ങളിലേക്ക് പോവാനുള്ള ചില വഴികൾ ഒരുങ്ങി വരികയും നിങ്ങൾ ആഗ്രഹിച്ച സമയത്ത് തന്നെ വിദേശ യാത്രായോഗം ഉണ്ടാവുകയും ചെയ്യും. ഇതിൽ ഇന്നത്തെ ഈ അധ്യായം കണ്ടുകൊണ്ടിരിക്കുന്ന ചില മാതാപിതാക്കൾക്ക് നിങ്ങളുടെ മക്കളുടെ ജോലി കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് വളരെയധികം ദുഃഖം മനസ്സിലുണ്ട്. അതായത് മക്കൾക്ക് ഒരു നല്ല ജോലി ലഭിച്ചെങ്കിൽ മാത്രമേ നിങ്ങളുടെ കുടുംബം തന്നെ രക്ഷപ്പെടുകയുള്ളൂ. അത്തരത്തിൽ മക്കളുടെ ജീവിതത്തിലെ ഒരു പുരോഗതി കാണുവാൻ ആഗ്രഹിക്കുന്ന മാതാപിതാക്കൾക്കും ഇത് സന്തോഷകരമായ ഒട്ടനവധി അനുഭവങ്ങളുണ്ടാകുന്ന ഒരു സമയമാണ്.
ഇനി നിങ്ങൾ ഈ ഒരു സമയത്ത് മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഭാഗ്യത്തിൻ്റെ തുണ നിങ്ങളിൽ വളരെയധികം ഉള്ളതിനാൽ തന്നെ നിങ്ങൾ ഇറങ്ങിത്തിരിക്കുന്ന കാര്യം എന്തു തന്നെയായാലും അതിൽ നിന്ന് നിങ്ങൾക്ക് വിജയമായിരിക്കും ലഭിക്കുവാൻ പോകുന്നത് എന്നതാണ്. അപ്പോൾ മീനം രാശിയിൽ പിറന്ന വ്യക്തികൾക്ക് ഇത്രയും കാലത്തെ ജീവിതത്തിലെ പല ദുരിതങ്ങളിൽ നിന്നും മുക്തി നേടുവാനും ഒരു ശുഭകരമായ മാറ്റം ജീവിതത്തിൻ്റെ എല്ലാ മേഖലയിലും കാണുവാനും ഈ ശുക്രന്റെ സ്വാധീന ഫലമായി ഭാഗ്യം കൈവരും. ഇനി മൂന്നാമതായി ഈ ഡിസംബർ ഇരുപത്തിരണ്ടാം തീയതി തിങ്കളാഴ്ച ശുക്രന്റെ ഗുണകരമായ സ്വാധീനം കൊണ്ട് ജീവിതത്തിൽ ഒട്ടനവധി ഭാഗ്യകരമായ അനുഭവങ്ങൾ ഉണ്ടാകുവാൻ പോകുന്ന രാശിക്കാരായി വരുന്നത് uthradam, തിരുവോണം, അവിട്ടം വരുന്ന മകരം രാശിക്കാരാണ്. ഇന്ന് ഈ അധ്യായം കണ്ടുകൊണ്ടിരിക്കുന്ന ഓരോ മകരം രാശിക്കാരുടെയും ജീവിതം പലപ്പോഴും ഗുണദോഷ സമ്മിശ്രവും ചില സമയങ്ങളിൽ സന്തോഷത്തേക്കാൾ ഉപരിയായി ദുരിതങ്ങളും സാമ്പത്തിക പ്രശ്നങ്ങളും മാത്രം നിറഞ്ഞ തരത്തിലുമാണ്. മാത്രമല്ല, ഇപ്പോൾ ഇതിൽ പല ആളുകളും ജീവിതത്തിൽ ഇപ്പോൾ നിങ്ങൾക്ക് അനുഭവിക്കേണ്ടി വരുന്ന ചില ദുരിതങ്ങളിൽ നിന്നും എപ്പോഴാണ് മുക്തി നേടുവാൻ കഴിയുന്നതെന്ന് അറിയുവാൻ അത്രയധികം ആഗ്രഹിക്കുന്നുണ്ട്. അതായത് ഒരൽപ്പം സമാധാനവും സന്തോഷവും പ്രിയപ്പെട്ടവരിൽ നിന്നുള്ള സ്നേഹവും നിങ്ങൾ വളരെയധികം ആഗ്രഹിക്കുന്നു. മാത്രമല്ല, നിങ്ങളെ പരിഹസിച്ചവരുടെയും ഇല്ലാതാക്കുവാൻ ശ്രമിച്ചവരുടെയും മുൻപിൽ ഒരു ജീവിത വിജയം നേടിയെടുക്കുവാനായി നിങ്ങൾ അത്രയേറെ കഷ്ടപ്പെടുന്നുണ്ട്. അപ്പോൾ അങ്ങനെ എല്ലാം കൊണ്ടും ജീവിതത്തിൽ നെട്ടോട്ടം ഓടിക്കൊണ്ടിരിക്കുന്ന മകരം രാശിയിൽ പിറന്ന വ്യക്തികൾക്ക് ഈ ശുക്രന്റെ സ്വാധീനത്താൽ ഒട്ടേറെ ഗുണകരമായ അനുഭവങ്ങളായിരിക്കും ജീവിതത്തിൽ ഉണ്ടാകുവാൻ പോകുന്നത്. ഇതിൽ തന്നെ സമ്പത്തിൻ്റെയും സർവ ഐശ്വര്യങ്ങളുടെയും ദാതാവായ ശുക്രൻ എന്ന ഗ്രഹം അനുഗ്രഹമായി വരുന്നതോടെ ഡിസംബർ ഇരുപത്തിരണ്ടാം തീയതി തിങ്കളാഴ്ച മകരം രാശിക്കാരായിട്ടുള്ള വ്യക്തികൾക്ക് നിങ്ങൾ തീർത്തും പ്രതീക്ഷിക്കാത്ത തരത്തിലുള്ള ചില ധനനേട്ടങ്ങൾ ഉണ്ടാകും. അതായത് ഒരു കാരണവശാലും ഇത്ര വേഗത്തിൽ നിങ്ങളുടെ കൈകളിലേക്ക് വന്നു ചേരുമെന്ന് നിങ്ങൾ പോലും പ്രതീക്ഷിക്കാതിരുന്ന ചില തുകകൾ നിങ്ങൾക്ക് ലഭിക്കുകയും അതുപോലെ തന്നെ നിങ്ങളുടെ വരുമാനത്തിൽ ഒരു വർധനവുണ്ടാകുന്ന തരത്തിലുള്ള ശുഭകരമായ അനുഭവം നിങ്ങൾക്ക് കാണുവാൻ കഴിയുകയും ചെയ്യും. ഇനി ഇതിൽ തന്നെ ചില മകരം രാശിക്കാരായിട്ടുള്ള സ്ത്രീകൾക്ക് വളരെ നാളുകളായി നിങ്ങൾക്ക് അത്രയധികം താല്പര്യമുള്ള ചില കാര്യങ്ങൾക്ക് തുടക്കം കുറിക്കുവാനായി വളരെയധികം ആഗ്രഹമുണ്ട്. അതായത് ആ ഒരു കാര്യത്തിന് തുടക്കം കുറിക്കുവാൻ കഴിയുന്നതിലൂടെ നിങ്ങൾക്ക് ഒരു പുതിയ വരുമാന മാർഗത്തിലേക്ക് എത്തിച്ചേരുവാൻ കഴിയുകയും നിങ്ങളുടെ ആ ഒരു ആഗ്രഹം പൂർത്തീകരണത്തിലേക്ക് എത്തിക്കുവാൻ കഴിയുകയും ചെയ്യുന്ന തരത്തിലാണ് നിങ്ങളിൽ ഭാഗ്യം തെളിഞ്ഞിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഈ ഒരു സമയം പ്രത്യേകിച്ച് മകരം രാശിയിൽ പിറന്ന സ്ത്രീകളുള്ള വീടിന് വളരെ ഗുണകരമായ സമയമാണ്. അതായത് uthradam, തിരുവോണം, അവിട്ടം നക്ഷത്രക്കാരായിട്ടുള്ള സ്ത്രീകളുള്ള വീടുകളിൽ വളരെയധികം ശുഭകാര്യങ്ങൾ ഉണ്ടാവുകയും ഒപ്പം തന്നെ സന്തോഷം അലയടിക്കുകയും ചെയ്യും. അതുപോലെ തന്നെ ഈ നക്ഷത്രക്കാരായിട്ടുള്ള സ്ത്രീകളുള്ള ഭർത്താക്കന്മാർക്ക് ഈ ഒരു സമയത്ത് ജീവിതത്തിൽ പല നേട്ടങ്ങളും കൈവരിക്കുവാൻ കഴിയും. അതുപോലെ തന്നെ ശുക്രൻ ഭാഗ്യമായി നിൽക്കുന്ന ഈ ഒരു സമയത്ത് സന്താന ഭാഗ്യമില്ലാതെ വിഷമിച്ചിരുന്ന മകരം രാശിക്കാർക്കൊക്കെ സന്താന ഭാഗ്യം വന്നു ചേരുകയും ജീവിതത്തിൽ അളവിൽ കവിഞ്ഞ സന്തോഷം അനുഭവിക്കുവാൻ കഴിയുകയും ചെയ്യും. അതുപോലെ തന്നെ ഇന്ന് ഈ അധ്യായം കാണുന്ന മകരം രാശിക്കാരിൽ ഏതൊക്കെയോ വ്യക്തികൾ നിങ്ങൾക്ക് പ്രിയപ്പെട്ട ഏതോ ബന്ധങ്ങൾ നഷ്ടപ്പെട്ടു പോകുമോ എന്ന് വളരെയധികം ഭയക്കുന്നുണ്ട്. അതായത് നിങ്ങൾ സ്നേഹിക്കുന്ന ആ ഒരു വ്യക്തി ഒരിക്കലും നിങ്ങളെ വിട്ടുപോകരുത് എന്നും ആ വ്യക്തിയെ തന്നെ നിങ്ങൾക്ക് സ്വന്തമാക്കുവാൻ കഴിയണമെന്നും നിങ്ങൾ വളരെയധികം ആഗ്രഹിക്കുന്നു. അത്തരത്തിൽ ഒരു അവസ്ഥ അനുഭവിക്കുന്ന ഏതെങ്കിലും മകരം രാശിക്കാർ ഇപ്പോൾ ഈ അധ്യായം കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സമാധാനിക്കാം. കാരണം നിങ്ങൾ സ്നേഹിക്കുന്ന ആ വ്യക്തിയെ നിങ്ങൾക്ക് സ്വന്തമാക്കുവാൻ കഴിയുകയും ഒരുമിച്ച് സന്തോഷത്തോടെയുള്ള ഒരു ജീവിതം നിങ്ങൾക്ക് ഉണ്ടാവുകയും ചെയ്യും. ഇനി അതുപോലെ തന്നെ മകരം രാശിക്കാരിൽ ഈ ശുക്രന്റെ സ്വാധീനം ഗുണകരമായി നിൽക്കുന്ന സമയത്ത് പല ജീവിത നേട്ടങ്ങളോടൊപ്പം തന്നെ മികച്ച ആരോഗ്യസ്ഥിതിയും അനുഭവത്തിൽ വരും. അപ്രകാരം നോക്കുമ്പോൾ എല്ലാം കൊണ്ടും ഈശ്വരാധീനവും സർവ ഐശ്വര്യങ്ങളും ഭാഗ്യം നിറഞ്ഞ അനുഭവങ്ങളും മകരം രാശിക്കാർക്ക് ഈ ശുക്രന്റെ അതിശക്തമായ സ്വാധീനം കൊണ്ട് ഈ ഡിസംബർ ഇരുപത്തിരണ്ടാം തീയതി തിങ്കളാഴ്ച ഉണ്ടാകുമെന്നുള്ള കാര്യം അച്ചിട്ടാണ്. അപ്പോൾ ഇന്നത്തെ അധ്യായത്തിൽ പറഞ്ഞിരിക്കുന്ന ഏഴ് നക്ഷത്രത്തിൽ പിറന്ന വ്യക്തികൾക്കും അവിശ്വസനീയമായ സൗഭാഗ്യങ്ങളായിരിക്കും ഈ ഒരു സമയത്ത് ജീവിതത്തിൽ ലഭിക്കുവാൻ പോകുന്നത്. ഈശ്വരൻ നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെ പ്രത്യേക പ്രാർത്ഥനാ വിഷയങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ പേരുകൾ സഹിതം ഒന്ന് എഴുതി അറിയിക്കുക. നാം നമ്മുടെ പ്രാർത്ഥനകളിലും പ്രത്യേക പൂജകളിലും നിങ്ങളുടെ പേരുകൾ സഹിതം ഉൾപ്പെടുത്തുന്നതായിരിക്കും. എല്ലാവർക്കും നന്ദി, നമസ്കാരം.